നേരത്തെ ഞാൻ അറ്റൻഡ് എഴുതിയപ്പം ആക്ച്വലി പതിനഞ്ച് മിനിറ്റ് തീർന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എഴുതി തീർത്തു. പക്ഷേ ഫുൾ കംപ്ലീറ്റ് ചെയ്ത ആൻസർ കറക്റ്റ് ആണോ എന്ന് നോക്കാനോ ഒന്നും എനിക്ക് പറ്റിയില്ല, ആ കംപ്ലീറ്റ് ചെയ്തെന്ന് പക്ഷേ ഈ ക്ലാസ് ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് ഞാൻ എക്സാം എഴുതിയപ്പം എട്ട് മിനിറ്റ് കൊണ്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തു. എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലായിരുന്നു എട്ട് മിനിറ്റ് കൊണ്ട് കംപ്ലീറ്റ് ചെയ്തു. എന്നിട്ട് എനിക്കൊരു ഡൗട്ട്, എല്ലാവരും എഴുതുന്നുണ്ട്, ഞാൻ എഴുതുന്നത് കറക്റ്റ് ആണോ, അങ്ങനെ ഒരു ഡൗട്ടിൽ ഇരുന്നിട്ട് ഞാൻ വീണ്ടും എല്ലാ ക്വസ്റ്റിനും പോയി നോക്കി. പിന്നെ മാം പറഞ്ഞായിരുന്നല്ലോ സ്പെല്ലിംഗ് എല്ലാം കറക്റ്റായിട്ട് എഴുതണം, വിട്ട് വിട്ട് എഴുതണം, അതെല്ലാം ഞാൻ ചെക്ക് ചെയ്ത്. അത് കഴിഞ്ഞിട്ടും എനിക്ക് ടൈം കിടക്കുവാണ്. ഞാൻ നോക്കുമ്പം അവിടെ മോണിറ്ററിൽ ടൈം ഓടുന്നുണ്ട്, പക്ഷെ ഞാൻ എല്ലാം ചെക്ക് ചെയ്തിട്ട് ഞാൻ വെറുതെ ഇരിക്കുവാണ്, അത്ര ഇതായിട്ട്. അതുപോലെ തന്നെ പാർട്ട് സി മാം, രണ്ട് പാർട്ട് സിയുടെ രണ്ടിതും എനിക്ക് കറക്റ്റ് ടൈമിൽ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. നേരത്തെ എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. ഞാൻ മിക്കപ്പോഴും ഒരു പതിനാറ് പതിനേഴ് കഴിയുമ്പോൾ ടൈം തീരാറാകും, ഞാൻ പിന്നെ ഏതെങ്കിലും കുറേ എണ്ണത്തിന് എട്ട് വെക്കും, കുറേ എണ്ണത്തിന് ബി ഇട്ട് വെക്കും, അങ്ങനെ ഒരു ഇതായിരുന്നു. പക്ഷേ ഇതെനിക്ക് ടൈമിങ് ടൈമിങ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റി. പിന്നെ എനിക്ക് ഏറ്റവും ഇത് ബി പാർട്ടിൽ ആറെണ്ണം എനിക്ക് ഷുവറാണ് മാം, ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവറാണ് ഞാൻ ആറെണ്ണം കറക്റ്റാണ് ആൻസർ ചെയ്തിരിക്കുന്നത്. കാരണം അത്ര കറക്റ്റായി ട്രിക്കാണ് മാം പറഞ്ഞു തന്നത്, എങ്ങനെ ക്വസ്റ്റ്യൻ വായിച്ച്, എങ്ങനെ ഓപ്ഷൻ വായിച്ച്, എങ്ങനെ പാരഗ്രാഫ് വായിച്ച്, പിന്നെ അതിലോട്ട് നമ്മൾ ആൻസറിലോട്ട് വരുമ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. നമ്മൾ പിന്നെ കൺഫ്യൂഷൻ ആവേണ്ട കാര്യമില്ല, കറക്റ്റായിട്ട് ആൻസറിലോട്ട് അങ്ങ് എത്തും. അതുകൊണ്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ എൻ്റെ ഈ വിജയത്തിന്റെ ഉറപ്പായിട്ട് ഇതിൻ്റെ പുറകിലുള്ള കൈയും കണ്ണും എല്ലാം മാമിൻ്റെയാണ്, നിങ്ങളുടെ സപ്പോർട്ടാണ് മാം. ശരിക്കും എനിക്ക് പറയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഞാനിപ്പോൾ അറിയാവുന്നവരോടെല്ലാം പറയുന്നത്, നിങ്ങൾ പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജയമി തന്നെ പഠിക്കണം. മാമിൻ്റെ ക്ലാസ് നമുക്ക് ശരിക്കും എഫക്റ്റീവാണ്. സ്കിൽ കോഴ്സ് തന്നെ എടുക്കണം. എനിക്ക് അറിയാവുന്ന കുറേ ഫ്രണ്ട്സിന് മാം ഇതിൻ്റെ അക്കാഡമിയുടെ നമ്പറെല്ലാം ഞാൻ അയച്ചു കൊടുത്തു. ആക്ച്വലി ഞാൻ ഈ അക്കാഡമിയെ കുറിച്ച് അറിഞ്ഞത് യൂട്യൂബിലെ പരസ്യം കണ്ടാണ് ഞാൻ ആക്ച്വലി ഇതിൽ കയറിയത്. അങ്ങനെയാണ് ഞാൻ കോണ്ടാക്ട് ചെയ്തത്. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ സ്റ്റക്കായിട്ട് നിന്നിരുന്ന ടോപ്പിക് reading ആയിരുന്നു. എനിക്ക് റീഡിങ്ങിൽ സി പാർട്ടൊന്നും എന്നെ എങ്ങനെ വായിക്കേണ്ടതെന്ന് പോലും അറിയത്തില്ലായിരുന്നു, റീഡിങ്ങിന് അർത്ഥം എടുക്കാൻ അറിയില്ലായിരുന്നു. എ പാർട്ട് ഞാൻ ഞാൻ ആക്ച്വലി ഞാൻ തന്നെ ഫോണിൽ സെറ്റ് ചെയ്യും പതിമൂന്ന് മിനിറ്റ്, എന്നിട്ട് പതിമൂന്ന് മിനിറ്റ് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പം ഞാൻ നോക്കും ഇനി രണ്ട് മിനിറ്റും കൂടെ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ ബാക്കി ഇങ്ങ് ചെയ്യാലോ, അങ്ങനെ ഞാൻ അങ്ങനെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ മാമിൻ്റെ ക്ലാസ്സിൽ ആക്ച്വലി കയറി കഴിഞ്ഞപ്പം മോക്ക് ടെസ്റ്റാണ് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് ആയിട്ട് എനിക്ക് പ്രയോജനപ്പെട്ടത്. കാരണം പന്ത്രണ്ട് മിനിറ്റിൽ ആദ്യം സെറ്റ് ചെയ്ത് തുടങ്ങി, പതിനൊന്ന് മിനിറ്റ് ചെയ്തു. പക്ഷേ ആ ക്വസ്റ്റ്യൻസ് എങ്ങനെ ആ പാരഗ്രാഫ് വായിച്ചിട്ട് എങ്ങനെ ആ ക്വസ്റ്റ്യൻസിലോട്ട് അപ്രോച്ച് ചെയ്യണം, അല്ലെ ആ ക്വസ്റ്റ്യനിൽ നിന്ന് എങ്ങനെയാണ് ആൻസറിലോട്ട് എത്തേണ്ടത്, പാരഫ്രസ് ചെയ്തൊരു വേർഡ് പോലും നേരത്തെയൊക്കെ ഞാൻ ചെയ്തിരുന്നതെന്ന് വെച്ചാൽ അവിടെ ഒരു വാക്ക് കണ്ട് ആ വാക്കിനെ എടുത്തുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് നോക്കി അങ്ങനെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ മാമിൻ്റെ ക്ലാസ് കഴിഞ്ഞപ്പോഴാണ് പാരഫ്രസ് ചെയ്ത വേർഡിനെ വെച്ചാണ് ഇതിന് അർത്ഥം വരുന്നത്, അങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നതെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അതുകൊണ്ട് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല മാം, എക്സാം ഹാളിൽ കയറിയപ്പം ആക്ച്വലി മാം പഠിപ്പിച്ച ആ സെയിം ഏതെല്ലാം ടോപ്പിക് കിട്ടിയപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര സന്തോഷമായി. ഞാൻ എട്ട് മിനിറ്റ് കൊണ്ട് ഏപ്പാട്ട് ചെയ്ത് തീർത്തു മാം, എട്ട് മിനിറ്റ്. ഞാൻ അത് കഴിഞ്ഞിട്ട് എട്ട് മിനിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഞാൻ നോക്കി എല്ലാവരും ചെയ്യുന്നു, ഞാൻ ചെയ്തത് ശരിയായിരിക്കും. എന്നിട്ട് ഞാൻ രണ്ട് മൂന്ന് പ്രാവശ്യം വീണ്ടും വീണ്ടും റീഡ് ചെയ്ത് നോക്കി, സ്പെല്ലിംഗ് മിസ്റ്റേക്സ് ഉണ്ടോ എന്ന് നോക്കി, എല്ലാം ഞാൻ ചെക്ക് ചെയ്ത് നോക്കി. എന്നിട്ട് ഞാൻ അത് കഴിഞ്ഞിട്ടും ടൈം എനിക്കുണ്ട്, ഞാൻ വെറുതെ ഇരിക്കുവാണ്. അത്രയ്ക്ക് എനിക്ക് എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല reading എ പാർട്ടിൻ്റെ. ബി പാർട്ടാണെങ്കിലും എങ്ങനെ ക്വസ്റ്റ്യൻ വായിച്ച് ഓപ്ഷൻ വായിച്ച് പാർട്ട് വായിക്കണം എന്നുള്ളത് മാമിൻ്റെ ക്ലാസ്സിലാണ് ഞാൻ ശരിക്കും എനിക്കറിയാൻ പറ്റിയത്. കാരണം എനിക്കറിയില്ലായിരുന്നു. ഞാൻ നേരെ ക്വസ്റ്റ്യൻ വായിക്കും, ഓപ്ഷൻ വായിക്കും, പാരഗ്രാഫ് വായിക്കും, എന്നിട്ട് എന്തെങ്കിലും ഒരു ഊഹം കിട്ടുന്ന ഒരു ആൻസറിനെ കൊണ്ട് കുത്തും, അങ്ങനെയായിരുന്നു. പക്ഷേ പാർട്ട് ബിയിലെ ആറ് ക്വസ്റ്റ്യൻസും എനിക്ക് ഷുവർ ആയിട്ട് പറയാൻ പറ്റും, ആറ് ക്വസ്റ്റ്യൻസും ഞാൻ ചെയ്തു ചെയ്തത് കറക്റ്റ് ആണെന്നുള്ളത്. റോങ് ആണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല, കാരണം ഷുവർ ആയിരുന്നു എനിക്ക്. മാമിന്റെ പറഞ്ഞു തന്ന സെയിം ടിപ്സ് ആൻഡ് ട്രിക്സിലാണ് ഞാൻ ചെയ്തത്. പിന്നെ പാർട്ട് സി പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല മാം, ക്വസ്റ്റ്യൻ വായി പാരഗ്രാഫ് വായിക്കാൻ പോലും എനിക്കറിയില്ലായിരുന്നു. മാമാണ് ആക്ച്വലി പഠിപ്പിച്ചത്. എനിക്ക് മാമിൻ്റെ ക്ലാസ്സിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട മാം ഓരോ സ്റ്റുഡൻറ്റിനെയും വിളിച്ചിട്ട് അവരോട് ആ മലയാള അർത്ഥം പറയാൻ പറഞ്ഞിട്ട് പറയാൻ പറ്റിയില്ലെങ്കിൽ പറ്റും, വീണ്ടും പറ വീണ്ടും പറ, അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മാം പറയുന്ന ആ ഒരു എഫേർട്ട് ഉണ്ടല്ലോ, അത് പറഞ്ഞ് പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അങ്ങനെ വായിപ്പിച്ചുകൊണ്ട് മാമിൻ്റെ ക്ലാസ് കൂടാതെ ഞാൻ നാലോ അഞ്ചോ മെറ്റീരിയൽ മാത്രം ഞാൻ വീട്ടിലിരുന്ന് ചെയ്യത്തുള്ളൂ. ആ മെറ്റീരിയലിനെ തന്നെ ഞാൻ വീണ്ടും വായിച്ച് തെറ്റുന്ന ക്വസ്റ്റിനെ എങ്ങനെ ഉത്തരത്തിലോട്ട് എത്താൻ പറ്റും അങ്ങനെ മാത്രം ചെയ്താണ് ഞാൻ പാർട്ട് സി അത്രയും എനിക്ക് കവർ ചെയ്യാൻ പറ്റിയത്. എക്സാമിന്റെ സമയത്ത് എനിക്ക് പാർട്ട് സി കിട്ടുമ്പോൾ ഭയങ്കര സന്തോഷമായിപ്പോയി. എനിക്ക് വായിക്കാൻ പറ്റുന്നുണ്ട്, ക്വസ്റ്റ്യനിൽ എത്താൻ പറ്റുന്നുണ്ട്, ഓപ്ഷനിൽ ഓപ്ഷനിൽ വരുമ്പം കറക്റ്റായിട്ട് കറക്റ്റായിട്ട് ആൻസർ കിട്ടുന്നുണ്ട്. എനിക്ക് അതിലൊന്നും ഒന്നും റോങ് ആണെന്ന് തോന്നില്ല. ഭയങ്കര സന്തോഷമായിരുന്നു എനിക്ക്. എക്സാം കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ഇവിടെ പറഞ്ഞു. അതുപോലെ തന്നെ ഞാൻ എൻ്റെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞു, നിങ്ങൾ ആരെങ്കിലും പഠിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ജയമിൽ തന്നെ പോയി പഠിക്കണം. കാരണം മാമിൻ്റെ ക്ലാസ് അത്ര എഫക്റ്റീവാണ്. ബാക്കി എല്ലാ മോഡ്യൂൾസും റൈറ്റിംഗ് ആണെങ്കിലും സ്പീക്കിംഗ് ആണെങ്കിലും റിനി മാമ, രമ്യ മാമ, ഇവരൊക്കെ ക്ലാസ് ഭയങ്കര എഫക്റ്റീവ് ആയിരുന്നു. ലിസണിങ്ങിനാണെങ്കിലും എ പാർട്ട് എനിക്ക് അത്ര പ്രശ്നമില്ലായിരുന്നെങ്കിലും ബിയിലൊക്കെ എന്താണ് അല്ലെ what is he's doing എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയാണ്, എന്താണ്, ആരാണ് ചെയ്യുന്നത്, അല്ലെ പേഷ്യൻ്റ് ആണോ ചെയ്യുന്നത്, അങ്ങനെ ചെയ്യുന്ന ആ ക്വസ്റ്റ്യൻ, ആ ഓരോ ടിപ്സും മാം പറഞ്ഞു തരുന്നത് എനിക്ക് എനിക്കത് ശരിക്കും പരീക്ഷ കയറിയപ്പം മാം പറയുന്ന ആ സെയിം വേർഡ് എൻ്റെ ചെവിയിൽ ഇങ്ങനെ കേൾക്കുന്ന പോലാണ് ഞാൻ അനുഭവപ്പെടുന്നത്. അതുപോലെ തന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു കാര്യം മാം പറഞ്ഞില്ലേ, കേൾക്കുമ്പോൾ നിങ്ങൾ സൈഡിൽ എഴുതി വെക്കണം, പിന്നെ ഒരു വട്ടം കേൾക്കില്ല, അപ്പം നമുക്ക് അതിൽ നിന്ന് ആൻസർ എടുക്കാൻ പറ്റും. അത് ഞാൻ ചെയ്തതെന്ന് എനിക്ക് ഭയങ്കരമായിട്ട് ഉപകാരപ്പെട്ടു. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. എനിക്ക് ഏറ്റവും കൂടുതൽ എനിക്ക് സന്തോഷമുള്ള റീഡിങ് ആണ് മാം. റീഡിങ്ങിന് അത്രയും ത്രീ ഫിഫ്റ്റി കറക്റ്റ് സ്കോറാണ്. എന്നാലും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല എനിക്കത് അത്രയ്ക്ക് എഫക്റ്റ് ആയിരുന്നു മാം മാമിന്റെ ക്ലാസ്. മാം ആക്ച്വലി ഞാൻ ആദ്യത്തെ വട്ടം എഴുതിയപ്പോൾ എനിക്ക് റീഡിംഗ് ആണ് പോയത്. അത് കഴിഞ്ഞ് ഞാൻ റീഡിങ് തന്നെ എഴുതി. തന്നെ എഴുതുമ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഡെസ്പായി, റീഡിങ് എനിക്ക് കിട്ടുന്നില്ല. അപ്പം ഞാൻ മാമിനെ ഡയറക്റ്റ് വിളിച്ച് ഞാൻ സംസാരിച്ചായിരുന്നു. അപ്പം മാം എന്നോട് പറഞ്ഞു, റീഡിങ് തന്നെ എഴുതുവാണെങ്കിൽ ചിലപ്പം അവർ വാല്യുവേഷൻ നടത്തുമ്പോൾ ടഫ് ആയിരിക്കും, ബെറ്റർ നാല് മോഡ്യൂളും കൂടി എഴുതുന്നതായിരിക്കും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓർത്തു ഓക്കെ നാല് മൊഡ്യൂൾ എഴുതാം, നാല് മൊഡ്യൂളിന്റെ ക്ലാസ് അറ്റൻഡ് ചെയ്യാമെന്ന് ഓർത്ത് അങ്ങനെയാണ് ഞാൻ മാമിന്റെ സിക്സ് വീക്സ് കോഴ്സ് ഞാൻ അറ്റൻഡ് ചെയ്തത്. എനിക്ക് ഭയങ്കരമായിട്ട്, ഞാൻ വേറെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിച്ചാൽ എനിക്ക് റീഡിങ്ങിന് ഒരിക്കലും ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും അവരിങ്ങനെ പറഞ്ഞു തരില്ല. അവർ ജസ്റ്റ് ബുക്ക് തരും, നമ്മൾ ക്വസ്റ്റ്യൻ നോക്കി ആൻസർ ചെയ്യുന്ന, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ജസ്റ്റ് മാത്രം പറഞ്ഞു തരും. പക്ഷെ മാമിന്റെ ക്ലാസ് അങ്ങനെയല്ല. മാം ഓരോ ക്വസ്റ്റ്യൻ എടുത്തിട്ട് ആ ക്വസ്റ്റ്യനിൽ നിന്ന് എങ്ങനെ ഉത്തരത്തെത്താൻ പറ്റും അത് ഭയങ്കര ഡീറ്റെയിൽ ആയിട്ട്. പിന്നെ മാമിന്റെ തന്ന മെറ്റീരിയൽസ് വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലും ആ മെറ്റീരിയൽസ് ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അത്ര നല്ല മെറ്റീരിയൽസ് ആണ്. ഏപ്പാടിന്റെ ക്വസ്റ്റ്യനൊക്കെ ആദ്യമായിട്ട് ഞാൻ കാണുന്ന മെറ്റീരിയൽസ് ആയിരുന്നു. പിന്നെ എക്സാമിനാണെങ്കിലും എക്സാം ഓറിയന്റഡ് മെറ്റീരിയൽസ് ആണ്. നമുക്ക് ഈ ക്വസ്റ്റ്യൻ നമ്മൾ ഇവിടുത്തെ ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ട് നമ്മൾ എക്സാമിന് പോയി കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെന്റ് ഷുവർ ആയിട്ട് ഞാൻ പറയുവാണ് നമുക്ക് പാസ്സാകാൻ പറ്റും. കാരണം നമ്മൾ ആ ക്വസ്റ്റ്യൻ കറക്റ്റ് കറക്റ്റ് മാം ശരിക്കും ക്ലാസ് എടുക്കുന്ന രീതിയിലാണ് നമ്മൾ ആ ക്വസ്റ്റ്യൻ വായിക്കുമ്പോൾ നമുക്ക് തോന്നുന്നത് മാം ഇങ്ങനെയാണല്ലോ പറഞ്ഞ് പെട്ടെന്ന് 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 നമുക്ക് ക്ലിക്കാവും നമ്മുടെ മനസ്സിലോട്ട്, ഇന്ന പോയിന്റ് പറഞ്ഞായിരുന്നല്ലോ, ഇന്ന പോയിന്റ് പറഞ്ഞായിരുന്നു. പിന്നെ മാമിന്റെ എന്നാ പറയുന്നത് പേഷ്യൻസ്. ഓരോ ഓരോ സ്റ്റുഡൻറ്റിനും ഒരു ഡൗട്ട് ഉണ്ടെങ്കിൽ പിന്നെയും പിന്നെയും ക്ലിയർ ചെയ്ത് തരാൻ വേണ്ടി ഓരോ ക്വസ്റ്റ്യൻസും ഇങ്ങനെ പറഞ്ഞു തന്ന് മനസ്സിലായോ മനസ്സിലായോ മനസ്സിലാകാത്തവരെ കൊണ്ട് വീണ്ടും പറയിപ്പിക്കുക. അതൊക്കെ ഒത്തിരി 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 thanks മാം. എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല എന്നാന്നുള്ള അത്രയ്ക്ക് നന്ദിയുണ്ട്. റീഡിങ് അല്ല റീഡിങ്ങിനൊക്കെ ഞാൻ പിന്നെ ബി പാർട്ടിലൊക്കെ ഇത്ര ടൈപ്സ് ഉണ്ടെന്നൊക്കെ ഞാൻ മാമിൻ്റെ ക്ലാസ്സിനാണ് അറിയുന്നത്. അല്ലാതെ എനിക്ക് അറിയില്ലായിരുന്നു ഇന്ന ടൈപ്സ് ഉണ്ടെന്നുള്ളത്. പിന്നെ ഞാൻ ആകെപ്പാടെ പാരഗ്രാഫൊക്കെ വായിക്കുമ്പോൾ ഓഫ്, ടു, ഫോർ ഇതൊക്കെ വെറും വേണ്ടായിരിക്കും, വേണ്ടാത്ത വാക്കുകളാണെന്ന് പറഞ്ഞ് ഞാൻ വിട്ട് കളഞ്ഞിട്ട് ബാക്കി വാക്കുകൾ വായിച്ചായിരുന്നു ഞാൻ ഇതായിരുന്നു. പക്ഷെ മാമിൻ്റെ ക്ലാസ്സിൽ കയറിയപ്പോഴാണ് ടു കൂട്ടി വായിച്ചാലേ അല്ലെങ്കിൽ ഫോർ കൂട്ടി വായിച്ചാലേ അതിൻ്റെ ആ കറക്റ്റ് ആൻസറിലോട്ട് അല്ലെ ആ കറക്റ്റ് ഓപ്ഷനും ക്വസ്റ്റിനുമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ശരിക്കും മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിനെ അപേക്ഷിച്ച് ശരിക്കും ഒരു വ്യത്യസ്തമായ ഒരു കാര്യമാണ് മാമിൻ്റെ ക്ലാസ്. അതുപോലെ തന്നെ ലിസണിങ്ങിന് വരെ ഞാൻ കേൾക്കുമ്പോൾ ഇങ്ങനെ ഓർക്കും മാം ഓരോ മാം ലിസണിങ്ങിന് സാധാരണ എല്ലാ മറ്റ് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നമ്മൾ കേൾക്കുന്നത് നിങ്ങൾ ആ ഡാഷിൻ്റെ അവിടെ പോയിട്ട് അതിനിപ്പുറം വരുന്ന എന്നാന്ന് കേൾക്കണം, അപ്പം അങ്ങനെ. പക്ഷെ മാം അങ്ങനെയല്ല, ഫുള്ള് നിങ്ങൾ കേൾക്കണം. എക്സാമിൻ്റെ മെറ്റീരിയലും നമ്മുടെ പഠിച്ച മെറ്റീരിയലുമായിട്ട് ശരിക്കും സെയിം ആയിട്ടാണ് എനിക്ക് തോന്നിയത്. ഒരു ഡിഫറൻസും എനിക്ക് തോന്നിയില്ല. എക്സാം ഓറിയന്റഡ് മെറ്റീരിയലാണ് ശരിക്കും. ഞാൻ പറഞ്ഞില്ല മാഡം, ഞാൻ നാല് നാല് മെറ്റീരിയൽ മാത്രം ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിൽ കൂടുതൽ മെറ്റീരിയൽ ഞാൻ എടുത്ത് ചെയ്തിട്ടില്ല. ബി പാർട്ടിൻ്റെയും സി പാർട്ടിൻ്റെയും എ പാർട്ട് പിന്നെ മാം മാം പഠിപ്പിക്കുന്നത് പിന്നെ മോക്ക് ടെസ്റ്റ്, ഇതല്ലാതെ ഞാൻ വേറെ ഒന്നും ചെയ്യില്ലായിരുന്നു. പക്ഷെ നമ്മൾ റിയലി ഇതിലോട്ട് ഡീപ്പായിട്ട് അതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് ആൻസറിലോട്ട് എത്താൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് മാം പറഞ്ഞു തരുന്ന രീതിയിൽ ഒരു ഒരിതും ആരും ഇതുവരെ അങ്ങനെ ആ രീതിയിൽ പറഞ്ഞു തന്നിട്ടില്ല. അതുകൊണ്ട് അത്ര ഡീപ്പായിട്ട് പഠിച്ചാൽ മാത്രമേ നമുക്ക് റീഡിങ്ങിനെയും ലിസണിങ്ങിനെ ആണെങ്കിലും സ്കോർ ചെയ്യാൻ പറ്റൂ. മലയാളം മീഡിയത്തിൽ പഠിച്ചതുകൊണ്ട് എനിക്ക് ഇംഗ്ലീഷ് അറിയില്ല അങ്ങനെ ഒരു അങ്ങനെ ഒരു ചിന്ത നമുക്ക് മനസ്സിൽ വരേണ്ട കാര്യമില്ല. അതുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ല. നമ്മൾ ശരിക്കും മാമിന്റെ ക്ലാസ് എങ്ങനെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നു, ആ ക്ലാസ് നമ്മൾ എങ്ങനെ ഏത് രീതിയിൽ എടുക്കുന്നു, മാം പറയുന്ന രീതിയിൽ നമ്മൾ പ്രാക്ടീസ് ചെയ്ത് ഞാൻ ഉറപ്പായിട്ടും വിജയിക്കും. ആക്ച്വലി സ്കിൽ കോഴ്സ് എന്ന് പറഞ്ഞാൽ ടൈപ്സ് നമ്മൾ ആക്ച്വലി ക്വസ്റ്റിനെ നേരെ പോയി പാരഗ്രാഫ് വായിച്ചു ആൻസർ അടിച്ചു അങ്ങനല്ല സ്കിൽ കോഴ്സ്. ക്ലാസ്സിൽ ആക്ച്വലി ഡൗട്ട് ഉള്ളവരോട് പറയണം, അധികം ആൾക്കാരില്ല, കുറച്ച് പേര് മാത്രമേ ഉള്ളൂ ക്ലാസ്സിൽ. അതിൽ പത്ത് പേരുള്ളെങ്കിലും പത്ത് പേരുടെയും പേര് മാം വിളിച്ച് അവരോട് ഡൗട്ട് ഉള്ളത് ക്ലിയർ ചെയ്യും. മലയാളത്തിലാണ് മാം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. നമുക്ക് ക്വസ്റ്റ്യൻ വായിച്ചിട്ട് മാം ഒരു ക്വസ്റ്റ്യൻ വായിച്ച് മലയാളത്തിൽ അർത്ഥം പറഞ്ഞു തന്ന് അതിന്റെ ആൻസർ ഇങ്ങനെ കിട്ടുന്നു പറഞ്ഞിട്ട് അടുത്ത ക്വസ്റ്റ്യൻ നമ്മളെ കൊണ്ട് വായിപ്പിക്കും. നമ്മൾക്കത് തെ നമുക്കത് പറയാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ മാം അത് വീണ്ടും വീണ്ടും ട്രൈ ചെയ് ട്രൈ ചെയ് ട്രൈ ചെയ്യുന്ന് പറഞ്ഞ് നമ്മളെ കൊണ്ട് ആ വാക്ക് മലയാളത്തിൽ പറയിപ്പിക്കും. അങ്ങനെ നമ്മൾ അതിന്റെ അർത്ഥം ഇങ്ങനെയാണ് പറയുന്നത് നമ്മൾ മനസ്സിലാക്കും. പിന്നെ നമുക്കൊരു ക്വസ്റ്റ്യൻ അതുപോലത്തെ വരുന്ന വായിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവും, ഓ അങ്ങനെയാണല്ലോ അത് വായിക്കേണ്ടതെന്ന്. ശരിക്കും ശരിക്കും അത് ഹെൽപ്ഫുൾ ആണ്. അങ്ങനെ ക്ലാസ് മാമിന്റെ ക്ലാസ് മലയാളത്തിലാണ് മാം എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. ഓരോ കുട്ടികൾക്കും ഡൗട്ട് ഉള്ളത് അത് ഒരു ക്വസ്റ്റ്യൻ കഴിഞ്ഞു ഇനിയിപ്പം ഡൗട്ട് ഉള്ളത് പിന്നെ പിന്നെ ആട്ടെ അങ്ങനല്ല, ആ കുട്ടിയുടെ ഡൗട്ട് ക്ലിയർ ചെയ്ത് കഴിഞ്ഞിട്ട് മാത്രമേ മാം അടുത്ത ക്വസ്റ്റ്യനോട്ട് പോകത്തുള്ളൂ. പിന്നെ പാർട്ട് ബിയുടെ ആണെങ്കിലും ഫുൾ സിക്സ് ക്വസ്റ്റ്യനും ഒറ്റ ക്ലാസ്സിൽ മാം സിക്സ് ക്വസ്റ്റ്യൻ ടൈം ഒരു മണിക്കൂറേ ഉള്ളല്ലോ അങ്ങനൊന്നും വെച്ചില്ല. ആ സിക്സ് ക്വസ്റ്റ്യനും എത്രത്തോളം എക്സ്പ്ലെയിൻ ചെയ്യാമോ അത്രത്തോളം മാം എക്സ്പ്ലെയിൻ ചെയ്താണ് സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നത്. അത് നല്ലൊരു കാര്യമാണ് ശരിക്കും. ഒത്തിരി ബെനിഫിറ്റ് ആണ്. പിന്നെ പഠിക്ക ഇനിയും പഠിക്കാൻ പോകുന്ന കുട്ടികൾക്ക്, ഇനിയും ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ശരിക്കും ഒരു ബെനിഫിറ്റ് ആയിരിക്കും. ആക്ച്വലി എനിക്ക് പറയാനുള്ളത്, ഈ ജെ എം അക്കാഡമിയിൽ പഠിക്കാൻ വരുന്ന സ്റ്റുഡൻസ് ആക്ച്വലി നല്ല ബെനിഫിറ്റ് ബെനിഫിഷ്യലാണ് ഈ അക്കാഡമിയിൽ പഠിക്കുന്നത്. പിന്നെ എന്നാ പറയുന്നത്, ഞാൻ എനിക്കറിയാവുന്ന ഫ്രണ്ട്സിനെല്ലാം ഞാൻ നമ്പർ കൊടുത്തിട്ടുണ്ട്, മാഡത്തിന്റെ ഈ ജെ എം അക്കാഡമി നമ്പർ കൊടുത്തിട്ടുണ്ട്. ആര് ഇനിയും ഒ ഇ ടി പഠിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിലും ഞാൻ ജെ എം അക്കാഡമിയെ ജെ എം അക്കാഡമിയിൽ പഠിച്ചാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് റിസൾട്ട് കിട്ടുമെന്ന് ഞാൻ ഉറപ്പ് തരുന്നു. കാരണം എൻ്റെ എൻ്റെ റിസൾട്ട് അങ്ങനത്തെയായിരുന്നു, അതുകൊണ്ട് ഞാൻ ഉറപ്പ് തരുന്നു. മോക്ക് ടെസ്റ്റ് എന്ന് പറഞ്ഞാൽ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുവാണെങ്കിൽ നമുക്ക് മോക്ക് ടെസ്റ്റ് വരുന്നത് എക്സാം ബാച്ചിലോട്ട് കയറുമ്പോഴാണ് ആകെപ്പാടെ ഒരു ടെസ്റ്റ് എന്ന് പറഞ്ഞു വരുന്നത്, അല്ലാതെ മോക്ക് ടെസ്റ്റ് ഇല്ല. ഇവിടെ ഞാൻ എല്ലാ ദിവസവും ഞാൻ അറ്റൻഡ് ചെയ്യുമായിരുന്നു. ശരിക്കും ഹെൽപ്ഫുൾ ആയിരുന്നു. കാരണം ടൈമിംഗ് ആണ് നമുക്ക് ഏറ്റവും ഹെൽപ്ഫുൾ ആയത്. പന്ത്രണ്ട് മിനിറ്റിൽ നമ്മൾ സെറ്റ് ചെയ്ത് ആയി തുടങ്ങി പതിനൊന്ന് മിനിറ്റിലാക്കി, ഞാനത് പത്ത് മിനിറ്റിൽ സെറ്റ് ചെയ്തു. പക്ഷേ എക്സാമിന് എനിക്ക് എട്ട് മിനിറ്റിൽ ചെയ്ത് തീർക്കാൻ പറ്റും. അതാണ് എനിക്ക് ഏറ്റവും ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യം. ഇല്ല മാം, ഞാൻ ആക്ച്വലി ഓർത്തായിരുന്നു സിംഗിൾ മോഡ്യൂൾ മാത്രം എഴുതാൻ എഴുതാൻ പഠിച്ച് എഴുതാനായിരുന്നു. അപ്പം നീ നാല് മൊഡ്യൂൾ എഴുതണമെങ്കിൽ ഇത്രയും പൈസ മുടക്കണമല്ലോ എന്ന് ഞാൻ ആദ്യം ചിന്തിച്ചു. പിന്നെ ഞാൻ ഓർത്തു ശരിക്കും ഇത്രയും പൈസ മുടക്കിയാൽ എനിക്ക് ഒരിക്കലും ഒരു നഷ്ടമായിട്ട് തോന്നുന്നില്ല. ഇത്രയും പൈസ മുടക്കിയാലും ആ പൈസ മുടക്കുന്നതിന് നമുക്ക് ശരിക്കും അതിന് ഹൺഡ്രഡ് പെർസെൻറ്റ് സക്സസ് റേറ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും പൈസ മുടക്കുന്നതുകൊണ്ട് കൊണ്ട് ആരും അതിന് വിഷമിക്കേണ്ട കാര്യമില്ല. മുടക്കി കഴിഞ്ഞാൽ നമുക്ക് സക്സസ് റേറ്റ് ഉണ്ട്. മാമിന്റെ ക്ലാസ്സിന്റെ ടൈം ആകുമ്പോഴത്തേനും ഒരു ഭയങ്കര എനർജിയായിരുന്നു ഓടി വന്ന് കേൾക്കാനായിട്ട്. ആ ടൈം ആയല്ലോ, അത് കേൾക്കണമല്ലോ. ചില ദിവസം രാത്രിയിലൊക്കെ ഞാൻ ചില പകൽ മോർണിംഗ് ടൈമിൽ കയറാൻ പറ്റുന്ന നൈറ്റ് ടൈമിൽ കയറുമ്പോൾ ശരിക്കും ഉറക്കം വരുന്ന വരുമെങ്കിൽ പോലും ക്ലാസ്സിൽ കയറി കഴിഞ്ഞാൽ പിന്നെ ആ ഉറക്കമൊക്കെ അങ്ങ് പോകും. പിന്നെ അതങ്ങ് ആ ക്ലാസ്സിനോടുള്ള ഇൻട്രസ്റ്റ് ആണ് അങ്ങനെ കേട്ടിരിക്കുമായിരുന്നു. റീഡിങ്ങിനൊക്കെ ആണെങ്കിലും ചെയ്യാനാണെങ്കിലും ഭയങ്കര.